Hi hello എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള ഗോതമ്പ് റവ ഉപ്മാവായിട്ടാണ് കേട്ടോ. നമുക്ക് വെയിറ്റൊക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഇത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. അതിന് മുൻപായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് എലൈറ്റിൻ്റെ ഒരു അഞ്ഞൂറ് ഗ്രാം വെയിറ്റുള്ള നുറുക്ക് ഗോതമ്പാണ്. അത് നമുക്കിതൊന്ന് പൊട്ടിച്ച് വേറൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇത് നമുക്ക് വെയിറ്റൊക്കെ കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കാനുള്ളവർക്ക് ഇത് കഴിക്കാൻ ഒരുപാട് നല്ലതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഗോതമ്പ് കഞ്ഞി വെക്കുന്ന നുറുക്ക് ഗോതമ്പുണ്ട്. അതൊക്കെ ഉപ്മാവ് ഉണ്ടാക്കുകയാണെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മളിത് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ ഉപ്മാവ് ഗോതമ്പാണെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത്. കണ്ടോ, തരി ഇതേപോലെ ആയിരിക്കണം തരി ഉണ്ടാവേണ്ടത്. അപ്പോൾ അത് നോക്കിയിട്ട് പ്രത്യേകം ശ്രദ്ധിച്ച് വാങ്ങിക്കുക കേട്ടോ. ഇനി ഇതിലുള്ള ഐറ്റങ്ങൾ: ഒരു വലിയ സവാള, ഒരു നാല് പച്ചമുളക്, ആവശ്യത്തിന് ഇഞ്ചി, കറിവേപ്പില, മല്ലിയില ഉണ്ടെങ്കിൽ അതൊന്ന് എടുക്കാവുന്നതാണ്. അതൊരു ഫ്ലേവറിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു അടി കട്ടിയുള്ള ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് ഈ ഗോതമ്പ് റവ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എണ്ണയോ നെയ്യോ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. വെറും അടിക്കട്ടിയുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇതൊന്ന് ചെയ്തെടുക്കണം. ആദ്യം നല്ല മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട്. നമുക്കിതൊന്ന് ഇതേപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ റവ റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതേ പാത്രത്തിൽ തന്നെ നമ്മൾ അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് കടുകും ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ പൊട്ടി തുടങ്ങുമ്പോൾ ഒരു സ്പൂണോളം നമുക്ക് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില, അതേപോലെ തന്നെ സവോള, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. മല്ലിയില എല്ലാം തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവോള ഞാൻ അല്പം നല്ല കട്ടിയിൽ തന്നെയാണ് ഇത് കട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇനി വലുതാക്കണമെങ്കിൽ വലുതാക്കി കട്ട് ചെയ്യാം. ഇനി ഇഞ്ചി ചതച്ചത് ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ല രീതിയിൽ നമുക്കിതൊന്ന് എണ്ണയിൽ തന്നെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്മാവിൻ്റെ ഒരു നല്ല ടേസ്റ്റ് എന്ന് പറയുന്നത് തന്നെ നമ്മൾ എണ്ണയിൽ നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം ഉള്ളി പച്ചമുളകൊക്കെ. നല്ല രീതിയിൽ തന്നെ എണ്ണയും ഒഴിച്ചാൽ മാത്രമേ നമ്മുടെ ഉപ്മാവ് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇനി ചുടുവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാം, ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി നമുക്ക് തിളപ്പിച്ചെടുക്കാം. ചുടുവെള്ളം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിയിലൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ ചിരകിയതാണ്. ഈ സമയത്ത് തേങ്ങാപ്പാൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ തേങ്ങ ചിരകിയതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് പിടിയോളമാണ് ചേർത്ത് കൊടുക്കുന്നത്. സ്പൂണൊന്നും എടുത്ത് അളന്നിട്ടില്ല, ഞാൻ കൈ ഉപയോഗിച്ച് തന്നെ ഒരളവോട് കൂടിയിട്ടാണ് ഇതെടുത്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യാനുസരണം അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇനി നല്ല രീതിയിൽ തിളച്ച് വന്ന് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഗോതമ്പ് റവ ഒന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ലോ ഫ്ലെയിമിലായിരിക്കണം. കൈവിടാതെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇളക്കി കൊടുക്കാനായിട്ട് പറയുന്നത്. നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമുക്ക് വെള്ളമൊക്കെ ഇതിന് പാകമായിട്ടാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളും അതേപോലെ കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പെല്ലാം പാകമാണോ എന്ന് നോക്കാം കേട്ടോ, അല്ലെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ഉപ്മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്വാദിഷ്ടമായ ഗോതമ്പ് റവ ഉപ്മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണത്. അപ്പം നിങ്ങളും തീർച്ചയായും നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണത്. കാരണം ഇതിൽ അങ്ങനെ എരിവൊന്നും നമ്മളധികം ചേർക്കുന്നില്ല. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കി നമുക്ക് വേറൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഞാനിവിടെ കഴിക്കാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഒരു വാഴയിലയും വെച്ച് കൊടുത്ത് അതിലേക്ക് ഉപ്മാവും വെച്ച് കൊടുക്കുകയാണ്. അല്പം ചൂടാറിയതിന് ശേഷമാണ് ഞാൻ ഇത് കഴിക്കാനായിട്ട് എടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ നേന്ത്രപ്പഴമോ അല്ലെങ്കിൽ ചെറുപഴമോ അങ്ങനെ ചട്നി, സാമ്പാർ അങ്ങനെ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഞാനിവിടെ ഇന്ന് എടുത്തിരിക്കുന്നത് അച്ചാറായിട്ടാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗോതമ്പ് ഉപ്മാവും അച്ചാറും കൂടി കഴിക്കാനായിട്ട്. നിങ്ങളും ഇതേപോലെയാണോ കഴിക്കുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്കും ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ മറ്റുള്ളവർക്കും കൂടി എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെയും ഇതേപോലെയുള്ള അടിപൊളിയായിട്ടുള്ള വീഡിയോസായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.